ISുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന യാസിർ അബു ശബാബ് തിരിച്ചെത്തിയിരിക്കുന്നു. ആരാണ് യാസിർ അബു ശബാബ്? മയക്കുമരുന്ന് കള്ളക്കടത്തിലും ISുമായി സഹകരിച്ചും യാസിർ അബു ഷബാബിന് അറിയപ്പെടുന്ന ഒരു ചരിത്രമുണ്ട്. 200-ലധികം സായുധ വ്യക്തികൾ അടങ്ങുന്ന അയാളുടെ സംഘം റഫയിലെ ഇസ്രായേൽ നിയന്ത്രിത മേഖലയിൽ ഒരു ശക്തമായ താവളം സ്ഥാപിച്ചിട്ടുണ്ട്. മരണമേഖല എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് ഗസ നിവാസികൾക്ക് സാധാരണയായി പ്രവേശിക്കാൻ കഴിയില്ല. ഇത് സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഇസ്രായേലിന്റെ പങ്കാളിത്തം സംബന്ധിച്ച സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ട്. പലസ്തീനികൾക്കായി എത്തുന്ന സഹായ ട്രക്കുകൾ ഇസ്രായേൽ പിന്തുണയോടെ കൊള്ളയടിക്കുന്നതിൽ പങ്കുള്ള സായുധ സംഘങ്ങളുടെ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണ് അബു ഷബാബ്. ഗസയിലേക്കുള്ള സഹായ വസ്തുക്കൾ ഇസ്രായേലിന്റെ സംരക്ഷണയിലാണുള്ളത്. മാർച്ച് മുതൽ ഇസ്രായേൽ അടിച്ചേൽപ്പിച്ച ഉപരോധത്തിൽ വലഞ്ഞ പട്ടിണി മരണത്തിന്റെ വക്കിലാണിന്ന് ഗസ. വെടിനിർത്തൽ കരാറുകൾ നഗ്നമായി ലംഘിച്ച് ഗസയിൽ കൂട്ടക്കൊല തുടരുകയാണ് ഇസ്രായേൽ ഇപ്പോഴും. കിഴക്കൻ റഫയിൽ മാനുഷിക സഹായ ട്രക്കുകൾ തടഞ്ഞു നിർത്തുന്നത് അബു ഷബാബിന്റെ സംഘങ്ങളാണ്. ഇസ്രായേൽ സേനയുടെ സംരക്ഷണയിലാണ് ഈ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത്. ഉപരോധിക്കപ്പെട്ട ഗസ മുനമ്പിൽ വലിയ തോതിലുള്ള കൊള്ളയടിക്കലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കലും ഇപ്പോഴും തുടരുകയാണ്. സഹായ വസ്തുക്കളുടെ വിതരണം നിയന്ത്രിക്കുന്നത് ഇസ്രായേലാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ സ്ഥാപിതമായ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന സ്വകാര്യ ഏജൻസിക്കാണ് ഭക്ഷണ വിതരണത്തിന്റെ ചുമതല. ഇസ്രായേൽ മുൻകൈയെടുത്ത് സ്ഥാപിച്ച US പിന്തുണയുള്ള ഏജൻസിയാണ് GHF. മുൻപെല്ലാം ഐക്യരാഷ്ട്രസഭയും സന്നദ്ധ സംഘടനകളുമാണ് സഹായ വസ്തുക്കളുടെ വിതരണം നിർവഹിച്ചിരുന്നത്. ഇപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിയാണ് സ്വകാര്യ ഏജൻസികൾക്ക് ഈ ചുമതല ഇസ്രായേൽ കൈമാറിയിരിക്കുന്നത്. GHF നടത്തുന്ന സഹായ വിതരണവും ഗസയിലെ പരിമിതമായ കേന്ദ്രങ്ങളിൽ മാത്രമാണ് എത്തുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ വിമർശനവും GHF ഏറ്റുവാങ്ങിയിരുന്നു. മാനുഷിക മൂല്യങ്ങളും നിഷ്പക്ഷതയും ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടി GHFന്റെ executive director Jake Wood May 25-ന് രാജിവെച്ചിരുന്നു. ഗസയിലേക്ക് എത്തുന്ന പരിമിതമായ മാനുഷിക സഹായങ്ങളുടെ വിതരണത്തിന് സുരക്ഷ ഒരുക്കാനാണ് തന്റെ സംഘം എന്ന് അവകാശപ്പെടുന്ന പോസ്റ്റുകൾ അബു ഷബാബ് പങ്കിട്ടിരുന്നു. കഴിഞ്ഞ വർഷം അബു ഷബാബ് സംഘം ഒരു ഇന്ധന ട്രക്ക് പിടിച്ചെടുത്തു. റോഡുകൾ തടയുന്നതിനും സഹായ വിതരണങ്ങൾ തടയുന്നതിനുമായി കത്തിച്ചിരുന്നു ഇത്. ഇസ്രായേൽ സൈന്യവുമായി ഏകോപിപ്പിച്ചാണ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ. ഇത് കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ മാനുഷിക സാഹചര്യങ്ങൾ വഷളാക്കുന്നതിന് കാരണമായി. മാർച്ച് 2 മുതൽ പലസ്തീൻ മേഖലയിലുള്ള സമ്പൂർണ്ണ ഉപരോധത്തിന് ശേഷം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെയും വ്യാപകമായ വിമർശനങ്ങളെയും തുടർന്നാണ് കുറഞ്ഞ തോതിലെങ്കിലും സഹായ വിതരണം അനുമതിക്ക് ഇസ്രായേൽ സന്നദ്ധമായത്. വളരെ പരിമിതമായ അളവിലുള്ള സഹായം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ എന്ന് ഇസ്രായേൽ ഞായറാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. 4 ദിവസം മുൻപ് സൃഷ്ടിച്ച ഒരു പുതിയ Facebook അക്കൗണ്ടിലൂടെയാണ് അബു ഷബാബ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗസയിലെ പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് സഹായം എത്തിക്കുന്നതിന് സംരക്ഷണയേകാൻ അവർ സഹായിക്കുന്നുവെന്ന് അവകാശപ്പെട്ടുകൊണ്ടായിരുന്നു ഈയൊരു പോസ്റ്റ്. തന്റെ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സഹായ ട്രക്കുകളുടെയും അവയുടെ വഴികളെയും കുറിച്ചുള്ള വിശദാംശങ്ങളും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് ഈ പോസ്റ്റിൽ. ഹാരൈറ്റ്സ്, the Washington post തുടങ്ങിയ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ഈ ക്രിമിനൽ സംഘങ്ങൾ ISുമായി ബന്ധപ്പെട്ടവയാണ് എന്നും ഇസ്രായേൽ സേനയുടെ സംരക്ഷണയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുമുള്ള റിപ്പോർട്ടുകൾ ശരിവെക്കുന്നതാണ്. ഇസ്രായേലി സൈനിക സ്ഥാപനങ്ങൾക്ക് സമീപം സഹായ വാഹന വ്യൂഹങ്ങൾ കൊള്ളയടിക്കുന്ന സംഘങ്ങൾ പലപ്പോഴും കാണപ്പെടുന്നുണ്ട് എന്ന് ദൃക്സാക്ഷികളും ഐക്യരാഷ്ട്രസഭയും സൂചിപ്പിക്കുന്നു. ഇവിടെ ഇസ്രായേൽ സൈനികർ അവർക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.